ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSCയുടെ കുറച്ച് PYQs ആണ്. മുൻ വർഷങ്ങളിൽ ഓരോരോ എക്സാമിനായിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഏതൊക്കെ എക്സാം ആണെന്ന് അതിനകത്ത് തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഏതൊക്കെ എക്സാമിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ ആണേ. മാർബിളിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? മാർബിളിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഏതാണ് മാർബിളിൽ അടങ്ങിയിരിക്കുന്ന ലോഹം? നമുക്കറിയാം മാർബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കാൽസ്യം കാർബണേറ്റ് ആണ് അല്ലേ? അപ്പം മാർബിളിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ലോഹമാണ് കാൽസ്യം. ഓക്കെ, കാൽസ്യത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ ആണ് Ca. Okay, Ca. അപ്പോൾ കാൽസ്യം എന്ന ലോഹമാണ് മാർബിളിൽ അടങ്ങിയിരിക്കുന്നത്. നമുക്കതിൻ്റെ കുറച്ച് ഫാക്ട്സും കൂടെ നോക്കാം. കാൽസ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംയുക്തങ്ങളിലൊന്നാണ് കാൽസ്യം കാർബണേറ്റ്. മുട്ടയുടെ തോട്, ചുണ്ണാമ്പുകല്ല്, മുത്തുകൾ എന്നിവയിലെല്ലാം കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ മാർബിൾ എന്ന് പറയുന്നത് കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. കാൽസ്യം കാർബണേറ്റിൻ്റെ വകഭേദമായ കാൽസൈറ്റ് ആണ് ഇതിലെ പ്രധാന ഘടകം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ലോഹം ഏതാണ്? അതും ഏതാണ്? കാൽസ്യമാണ്. ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളുടെ വിഭാഗത്തിലെ ഈ മൂലകത്തിൻ്റെ അറ്റോമിക സംഖ്യ എത്രയാണ്? 20 ആണ്. മാംസപേശികളുടെ ശരിയായ പ്രവർത്തനത്തിനും പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിനും കാൽസ്യം കൂടിയേ തീരൂ. നല്ല ഫാക്ട്സ് ആണ് കേട്ടോ. അപ്പം എല്ലാം അതിനകത്തുള്ള എല്ലാം എന്താണ് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളതാണ്. കായാന്തരിത ശിലയൊക്കെ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്വാതന്ത്ര്യ സമരകാലത്തെ മലയാള പത്രം സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപർ ആരാണ്? നമ്മൾ ആദ്യം നമ്മൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എഴുതി വെക്കും അല്ലേ? ഓപ്ഷൻ ബി എഴുതി വെക്കും. പക്ഷേ ആദ്യ പത്രാധിപർ ആരാണെന്ന് ചോദിച്ചാൽ ആൻസർ ഏതാണ്? CP ഗോവിന്ദപിള്ളയാണ്. CP Govinda Pillai. നോക്കിയേ, ഇത് 2023 ഡിസംബറിലെ പിയൂൺ വാച്ച്മാൻ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് 1905 സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്. രാജവാഴ്ചയുടെ പൊള്ളത്തരങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാനായി ആരംഭിച്ച പത്രമാണ് സ്വദേശാഭിമാനി പത്രം. 1905 വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച പത്രമാണ് ഏത്? സ്വദേശാഭിമാനി പത്രം. തുടക്കത്തിൽ അഞ്ചുതെങ്ങിൽ നിന്നും പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപർ ആരായിരുന്നു? CP ഗോവിന്ദപിള്ളയായിരുന്നു. 1906 കെ രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രാധിപരായത്. 1907 പത്രവും പ്രസ്സും തിരുവനന്തപുരത്തേക്ക് മാറ്റി. സർക്കാർ വിരുദ്ധ വാർത്തകൾ വന്നതിനെ തുടർന്ന് അധികാരികൾ 1910 പത്രം കണ്ടുകെട്ടുകയും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും ചെയ്തു.
അടുത്ത ഒരു അടിപൊളി ക്വസ്റ്റ്യൻ, ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ച ക്വസ്റ്റ്യൻ. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്നും എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഏതാണ്? 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഏതാണ്? യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ് LGSനാണ് ചോദിച്ചത്. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്നും എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഏതാണ്? 44-ാം ഭരണഘടനാ ഭേദഗതി. ഓക്കെ, ഇനി അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കാം. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതിയായിരുന്നു 44-ാം ഭരണഘടനാ ഭേദഗതി. അത് ഏത് വർഷമാണ്? 1978. 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതി. നിലവിൽ ഭരണഘടനയുടെ അനുച്ഛേദം 300A-യിൽ ഉൾപ്പെടുന്ന സ്വത്തവകാശം നിയമപരമായ അവകാശത്തിന് ഉദാഹരണമാണ്. സ്വത്തവകാശം ഇപ്പോൾ എന്താണ്? നിയമപരമായ അവകാശമാണ്. ഇപ്പോൾ എവിടെയാണുള്ളത്? ആർട്ടിക്കിൾ 300A. വിപുലമായ മാറ്റങ്ങൾ ഭരണഘടനയിൽ വരുത്തിയതിനാൽ 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയെ ചെറു ഭരണഘടന അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. വർഷം ഏതാണ്? 1976. ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്ത ഏക സന്ദർഭമാണ് 42-ാം ഭേദഗതി. ഇതിലൂടെ ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസം, സെക്യുലർ, ഇൻറ്റഗ്രിറ്റി എന്നീ പദങ്ങൾ ഉൾപ്പെടുത്തി. സോഷ്യലിസം, സെക്യുലർ, ഇൻറ്റഗ്രിറ്റി എന്നീ പദങ്ങൾ ഉൾപ്പെടുത്തി. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയതും 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ഇന്ത്യയുടെ വിദേശ നയം നിങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മുടെ SCERT ബുക്കിൽ അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് എടുത്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒന്ന് എന്ത് ചെയ്തു, അഡീഷണൽ ആയിട്ട് ചേർത്താണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ചേരി ചേരാ നയം എന്താണ്? ഇന്ത്യയുടെ വിദേശ നയമാണ്. സമാധാനപരമായ സഹവർത്തിത്വം വിദേശ നയമാണ്. ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം ശരിയാണ്. സ്വാശ്രയത്വം ഇല്ല. അപ്പോൾ ഇവിടെ 1, 2, 3 ആണ് ശരിയായിട്ടുള്ള ആൻസർ. നോക്കിയേ, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റുവിനെയാണ് ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ മുഖ്യശില്പി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ മുഖ്യശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ദേശീയ താൽപ്പര്യങ്ങൾ പരിരക്ഷിക്കുന്ന ഒരു വിദേശ നയത്തിനാണ് അദ്ദേഹം രൂപം നൽകിയത്. ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങൾ ഇനി പറയുന്നു. അപ്പോൾ ഇതാണ് SCERT പ്രധാന തത്വങ്ങൾ, പഠിച്ചു വെച്ചോ. സാമ്രാജ്യത്വത്തോടും കൊളോണിയൽ വ്യവസ്ഥയോടുമുള്ള എതിർപ്പ്, സാമ്രാജ്യത്വത്തോടും കൊളോണിയൽ വ്യവസ്ഥയോടുമുള്ള എതിർപ്പ്, വംശീയവാദത്തോടുള്ള വിദ്വേഷം, വംശീയവാദത്തോടുള്ള വിദ്വേഷം, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം, സമാധാനപരമായ സഹവർത്തിത്വം, പഞ്ചശീല തത്വങ്ങൾ, വിദേശ സഹായത്തിൻ്റെ ആവശ്യകതയിലുള്ള ഊന്നൽ, ചേരിചേരായ്മ. ഇത്രയുമാണ് ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളെന്ന് പറയുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ വൈറ്റമിൻ ഏത്? അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ വൈറ്റമിൻ ഏത്? ഏതാണ്? വൈറ്റമിൻ ഡി ആണ്, വൈറ്റമിൻ ഡി. അതുപോലെ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം തിരിച്ചറിയുക. അതേതാണ്? കണ രോഗമാണ്. കണ വൈറ്റമിൻ ഡി ആണ് അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ. അതിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന രോഗം ഏതാണ്? കണയാണ്. നോക്കിയേ, മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയാത്ത രോഗാവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? നിശാന്തത. ഇതിനു കാരണം വൈറ്റമിൻ എയുടെ കുറവാണ്. വായിൽ വ്രണങ്ങളുണ്ടാക്കുന്ന വായ്പുണ്ണിന് കാരണം വൈറ്റമിൻ ബിയുടെ കുറവാണ്. മോണയിൽ പഴുപ്പും രക്തസ്രാവവും ഉണ്ടാകുന്ന സ്കർവി രോഗത്തിന് കാരണം വൈറ്റമിൻ സിയുടെ കുറവാണ്. അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്ന കണാരോഗത്തിന് കാരണം വൈറ്റമിൻ ഡിയുടെ കുറവാണ്. വൈറ്റമിൻ B1 അഥവാ തയാമിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? അതാണ് ബെറിബെറി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന മേഖല ഏതാണ്? ദ്വിതീയ മേഖല, തൃതീയ മേഖല, പ്രാഥമിക മേഖല, ഇവയൊന്നുമല്ല. അപ്പം നമുക്കറിയാം ഇന്ത്യയിൽ മൂന്ന് മേഖലയായിട്ടുണ്ട് അല്ലേ? പ്രാഥമിക മേഖലയുണ്ട്, ദ്വിതീയ മേഖലയുണ്ട്, തൃതീയ മേഖലയുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ കിട്ടുന്ന മേഖലയാണ് ഏത്? പ്രാഥമിക മേഖല എന്ന് പറയുന്നത്. എന്താണ് പ്രാഥമിക മേഖല എന്ന് പറയുന്നത്? അല്ലെങ്കിൽ കാർഷിക മേഖല എന്ന് പറയും അല്ലേ? പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രാഥമിക മേഖല അല്ലെങ്കിൽ കാർഷിക മേഖല എന്നും ഇത് അറിയപ്പെടുന്നു. പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനം നടക്കുന്ന മേഖലയാണ് ദ്വിതീയ മേഖല അല്ലെങ്കിൽ വ്യവസായ മേഖല എന്ന് പറയുന്നു. വ്യവസായ മേഖല. പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമായ മേഖലയാണ് തൃതീയ മേഖല അല്ലെങ്കിൽ സേവന മേഖല. പ്രാഥമിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ് കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും. വനപരിപാലനം, മത്സ്യബന്ധനം, ഖനനം എന്നിവ പ്രാഥമിക മേഖലയാണ്. അപ്പോൾ ഇത് പ്രാഥമിക മേഖലയിലെ സാധനങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും പ്രാഥമിക മേഖലയാണ്. വനപരിപാലനം, മത്സ്യബന്ധനം, ഖനനം ഇവയെല്ലാം പ്രാഥമിക മേഖലയാണ്. അടുത്ത ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രധാന മേഖലകളാണിത്: വ്യവസായം, വൈദ്യുതി ഉൽപ്പാദനം, കെട്ടിട നിർമ്മാണം എന്നിവ. അടുത്തത് തൃതീയ മേഖലയിലോ വ്യാപാരം, ഗതാഗതം, ഹോട്ടൽ, വാർത്താവിനിമയം, സംഭരണം, banking, insurance, business, real estate, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഇത്രയും തൃതീയ മേഖലയിൽ വരുന്നതാണ്. ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിൽ ഏറ്റവും അധികം സംഭാവന ചെയ്യുന്നത് ഏത് മേഖലയാണ്? അത് തൃതീയ മേഖലയാണ്. ദ്വിതീയ മേഖല രണ്ടാമതും പ്രാഥമിക മേഖല മൂന്നാമതുമാണ്. അടുത്തത് താഴെ പറയുന്നതിൽ നീതി ആയോഗിനെ പറ്റി തെറ്റായ പ്രസ്താവന ഏതാണ്? നീതി ആയോഗ് 2015 ജനുവരി 1-ന് രൂപവൽക്കരിക്കപ്പെട്ടു. ശരിയാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രധാന പരിപാടിയായ ചിന്താ സംഭരണി അല്ലെങ്കിൽ തിങ്ക് ടാങ്കാണ് നീതി ആയോഗ്. ശരിയാണ്. നീതി ആയോഗ് സഹകരണ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ശരിയാണ്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമാണ്. തെറ്റാണ്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനം അല്ല.
നോക്കിയേ, ഭരണഘടനാപരമല്ലാത്തതും നിയമപരമല്ലാത്തതുമായ നീതി ആയോഗ് ഒരു ഉപദേശക സമിതിയുടെ സ്വഭാവത്തിലുള്ള സ്ഥാപനമാണ്. Non constitutional, non statutory but advisory body. ഭരണഘടനയിൽ പരാമർശമില്ലാത്തതിനാലാണ് ഇതൊരു ഭരണഘടനാപരമായ സ്ഥാപനമല്ലാത്തത്. പാർലമെന്റ് പാസാക്കിയ നിയമം വഴി രൂപം കൊള്ളാത്തതിനാൽ ഇത് നിയമപരമായ സ്ഥാപനവുമല്ല. കേന്ദ്രമന്ത്രിസഭ 2015 ജനുവരി 1-നാണ് നീതി ആയോഗിന് രൂപം നൽകിയത്. 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വരുന്നത്. അടുത്തത്, സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് 1 ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? അതിൻ്റെ ആൻസർ ഏതാണ്? നിരാമയയാണ്. നിരാമയ. അംഗപരിമിതർക്ക് 1 ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് കൊടുക്കുന്ന പദ്ധതിയാണ് ഏത്? നിരാമയ. അപ്പോൾ കുറച്ച് PYQs ആണ് നമ്മൾ നോക്കിയത്. അതിൻ്റെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് നോക്കി. നല്ല നല്ല PYQs ആണ്. ഇനിയുള്ള എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഫാക്ട്സ് ഒക്കെ നോക്കി പഠിക്കുക. Thank